നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Here we go. Kiernan Dewsbury-Hall from Leicester City to Chelsea. 30 മില്യണോളം evaluation ഉള്ളത്. യെസ് യെസ് യെസ്, വേറെ നിവൃത്തിയില്ല. നമുക്കിപ്പോ ഇതൊക്കെ ആഘോഷിച്ചേ പറ്റൂ. നമ്മുടെയൊക്കെ ഗതികേടാണ്. നമ്മളൊരു കാലഘട്ടത്തിൽ നമ്മൾ ടോപ്പ് ടീംസിൽ നിന്നുള്ള ടോപ്പ് പ്ലേയേഴ്സിനെ കൊണ്ടുവരികയും ഇപ്രാവശ്യം ഏതൊക്കെയോ ടീമിൽ നിന്നുള്ള പ്ലേയേഴ്സിനെ കൊണ്ടുവരുന്നു. പക്ഷേ രസകരമായ ഒരു കാര്യം, ഏതൊക്കെയോ ടീംസിൽ നിന്ന് കൊണ്ടുവരുന്ന പ്ലേയേഴ്സ് ആണ് കുറെ കൂടെ ക്ലിക്ക് ആവുന്നത്. ഈ ടോപ്പ് ടീംസിൽ നിന്ന് കൊണ്ടുവന്ന ടോപ്പ് പ്ലേയേഴ്സ് പൊതുവെ ക്ലിക്ക് ആവാറില്ല. ഒരു പക്ഷേ ഡ്യൂസ്ബറി ഹാൾ ഒരു പാൽമർ സ്റ്റൈൽ സൈനിങ് ആവുമോ അതോ ഒരു ജാക്സൺ നോണി മാഡോക്കെ സ്റ്റൈൽ സൈനിങ് ആവുമോ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. ബട്ട് ഫൈനലി ഒരു ലെഫ്റ്റ് ഫുട്ടഡ് സെൻട്രൽ മിഡ്ഫീൽഡർ, അതായത് ഈ പറയുന്ന പോലെ മെറസ്കയുടെ സ്റ്റൈലിന് സ്യൂട്ടഡ് ആയിരിക്കുന്ന ഒരു പ്ലെയറിനെയാണ് സൈൻ ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇൻട്രസ്റ്റിംഗ്ലി ഇത് മെറസ്ക ഡിമാൻഡ് ചെയ്ത സൈൻ അല്ല, നമ്മുടെ കോ ഡയറക്ടേഴ്സ് അവര് സ്കൗട്ട് ചെയ്ത് ഓൾറെഡി തീരുമാനിച്ചു വെച്ചിരിക്കുന്ന ഒരു പ്ലെയർ ആയിരുന്നു. ആൻഡ് then മെറസ്കയുടെ അടുത്ത് പറഞ്ഞപ്പോഴത്തേക്കും മെറസ്ക പറഞ്ഞു, ഓക്കെ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഡ്രൂസ്ബറി ഹാളിനെയുള്ളു കൊണ്ടുവരണേന്നുള്ളത്. Now that is something I agree. കാരണം മെറസ്ക ഡിമാൻഡ് ചെയ്തിരുന്നു, നമ്മൾ പോയി സൈൻ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ റിക്രൂട്ട്മെന്റും പ്രൊജക്റ്റിലും അർത്ഥമില്ല. നമ്മളൊരു പ്ലെയറിനെ ഐഡന്റിഫൈ ചെയ്തു, happens to be Maresca's old player, Maresca അത് ഇൻട്രസ്റ്റഡ് ആണോ എന്നുള്ളത് അറിഞ്ഞു, that signing comes in. And finally നമുക്കൊരു വളരെ ആവശ്യമായിട്ടുള്ള ഒരു സ്പോട്ട് തന്നെയായിരുന്നു ഒരു left footed central midfielder. Now എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് അല്ല സത്യം പറഞ്ഞാൽ. ആർച്ചി ഗ്രേനെ നമ്മൾ സൈൻ ചെയ്തിരുന്നെങ്കിൽ കുറെ കൂടെ എക്സൈറ്റഡ് ആയിരുന്നേനെ, കാരണം ചെക്കൻ കുറെ കൂടെ സ്കിൽഫുൾ ആണെന്ന് പറയുന്നതിൽ കാര്യമുണ്ട്. ആൻഡ് ഒരു കണക്കിന് ഇങ്ങനത്തെ സൈനിങ്സ് ഒക്കെ ആയിരിക്കും. ഇപ്പൊ നമ്മൾ മാലോ ഗൂസോനെ സൈൻ ചെയ്തു. ഇൻഫാക്ട് ലിയോൺ പ്ലേയേഴ്സ് പറഞ്ഞാൽ മാലോ ഗൂസോനെ ഡിഫെൻഡ് ചെയ്യാൻ അറിയില്ല, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വലിയ പ്രതീക്ഷ വേണ്ട എന്നാ പറഞ്ഞത്. പക്ഷെ മാലോ ഗുസ്തോ വന്നത് എന്നാ സൈനിങ് ആയി മാറി. എനിക്ക് തോന്നുന്നു equal impact of Cole Palmer. പക്ഷെ കോൾ പാൽമർ അത്രയും ഗോൾസ് അടിച്ചതുകൊണ്ടാണ് കോൾ പാൽമറിന്റെ മേലിൽ ഫോക്കസ് വരുന്നത്. പക്ഷെ Malo Gusto has also been an excellent signing. So Malo Gusto has been brilliant. Cole പാൽമറിനെ നമ്മൾ 40 മില്യൺ കൊടുത്ത് സൈൻ ചെയ്തു, എല്ലാവരും ചിരിച്ചു, നമ്മളും ചിരിച്ചു. പക്ഷെ out of the world signing ആയിപ്പോയി. ജാക്സന്റെ കേസ് അവൻ റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ് തന്നു. നമ്മൾ അവനെ 30-35 മില്യൺ സൈൻ ചെയ്താൽ അവർ 14 ഗോളും 5 അസിസ്റ്റും തന്നു. പക്ഷെ റിയാലിറ്റി നമുക്കറിയാം, നമ്മൾ day in and day out അവന്റെ കളി കണ്ടതുകൊണ്ട്. ഫോർ മീ റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റിന്റെ Jackson signing would be 9 out of 10. പക്ഷെ from a player quality perspective ഡ്രിബ്ലിംഗും അല്ലാന്നുണ്ടെങ്കിലും decision making ഒക്കെ വളരെ മോശം തന്നെയാണ്. പിന്നെ ഒരു മിഡ് ടു അല്ല average to above average level പറയുകയാണെന്നുണ്ടെങ്കിൽ നോണി മാഡോയ്ക്ക് ഒരു മിക്സഡ് ആയിരുന്നു, കുറച്ച് സമയം എടുത്തു. പക്ഷെ once he found a footing, ശരിക്കും പറഞ്ഞാൽ ചെൽസിയിൽ he start doing well. അപ്പോ Noni Madueke would be yes above. അപ്പൊ ഇപ്പോഴത്തെ പോൾ വിൻസ്റ്റാൻലിയുടെയും ഇവരുടെയും സൈനിങ് വെച്ച് നോക്കാൻ നേരത്ത് അങ്ങനെ ഫ്ലോപ്പ് സൈനിങ്സ് എന്ന് പറയാൻ സത്യം പറഞ്ഞേ ഇല്ല. Enzo Fernandez was definitely not their signing. Caicedo പിന്നെ തീർച്ചയായിട്ടും it was both of their. Mudryk അവരുടെ സൈനിങ് ആയിരുന്നില്ല. മുഡ്രിക്കിനെ നമ്മൾ പോയി ചുമ്മാ പോയി മേടിച്ചോണ്ട് വന്നു എന്നുള്ളത്. സ്റ്റേർലിംഗ് അവരുടെ സൈനിങ് ആയിരുന്നില്ല. കുക്കുറെ അവരുടെ സൈനിങ് ആയിരുന്നില്ല. പിന്നെ നമ്മൾ സൈൻ ചെയ്തത് Disasi. Disasi has been an average signing, പക്ഷെ ഡീസന്റ് റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ്. ബാദിയഷേൽ അവരുടെ സൈനിങ് ആയിരുന്നു, എനിക്കിപ്പോ ഓർമ്മ വരുന്നില്ല. സോ ഓവറോൾ പിന്നെ സേസറ കാസഡായി, ലാവിയ അത് പിന്നെ ഒരു കളിക്കാനൊരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, എൻകുങ്കുവിനും. സോ നമുക്ക് പറയാൻ പറ്റില്ല സത്യം പറഞ്ഞാൽ ഡ്യൂസ്ബറി ഹാൾ എങ്ങനെയായിരിക്കും പെർഫോം ചെയ്യണമെന്നുള്ളത്. പക്ഷേ I am happy with the fact that നമ്മൾ ഈ എക്സ്പെൻസീവ് പ്ലേയേഴ്സിനെ സൈൻ ചെയ്യുന്നതിന് പകരം പൊട്ടൻഷ്യൽ ആയിട്ടുള്ള ഒരു പ്ലെയർ, 25 വയസ്സുണ്ട്, നല്ല എക്സ്പീരിയൻസും എക്സ്പോഷറും ഉള്ള ഒരു പ്ലെയർ ആണ്, ലെഫ്റ്റ് ഫുട്ടഡ് ആണ്, ആ ഒരു സിസ്റ്റത്തിൽ അഡാപ്റ്റ് ചെയ്ത് കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ ആണ്. അപ്പൊ നമുക്ക് നോക്കാൻ നേരത്ത് ലൈനപ്പിന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റൈറ്റ് സൈഡിൽ ഡ്രൂസ്ബറി ഹാളിനെ ഒരു നമ്പർ 8 ആയിട്ടും അപ്പുറത്തൊരു വിങ്ങർ ആയിട്ട് കോൾ പാൽമർ, നോണി മാഡോക്കിനെ കളിപ്പിക്കാം. അപ്പോ പിന്നെ ആഞ്ചലോ ഗബ്രിയലിനെ നമ്മൾ റീറ്റെയിൻ ചെയ്യണമെന്നുള്ളതും കൂടെ നോക്കിയിട്ട് വരും. പക്ഷെ overall I think decent signing, ഇല്ല എന്ന് പറയുന്നില്ല, വാണ്ടഡ് സൈനിങ്. എന്നാലും ഒരു 18-19 വയസ്സൊരു പ്ലെയർ അല്ല. അപ്പൊ അതുകൊണ്ട് പിന്നെ ഇവൻ ഈ പ്രീമിയർ ലീഗിലേക്ക് അഡാപ്റ്റഡ് ആവുമോ, അല്ല പ്രീമിയർ ലീഗ് അല്ല ശരിക്കും Chelsea എന്ന് പറയുന്ന ടീമിലേക്ക് അഡാപ്റ്റഡ് ആവുമോ, അവിടെ കളിക്കാനുള്ള പൊട്ടൻഷ്യൽ ഒക്കെ ഉണ്ടോ എന്നുള്ളത് കളി തുടങ്ങുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. But because he surrounded by quality players, സ്വാഭാവികമായിട്ടും ഓവറോൾ ഗെയിം ഡെവലപ്മെന്റ് ഇംപ്രൂവ് ആവും. അതെങ്ങനെ നോക്കിയാലും ഒരു ഡീസന്റ് ഒരു നല്ല ക്വാളിറ്റി പ്ലെയറിനെ ഒരു ഗുഡ് ക്വാളിറ്റി ടീമിലേക്ക് ഇടുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഇംപ്രൂവ്മെന്റ് ആണ്. Surrounded by Enzo Fernandez and Caicedo. So എനിക്ക് തോന്നുന്നു ലൂയിസ് ഡ്യൂസ്ബറി ഹാൾ, എൻസോ കൈസഡോ ആയിരിക്കണം ആ മിഡ്ഫീൽഡ് 3 കോംബോ ആവാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. Cole Palmer on the right hand side, Noni Madueke അല്ലേ, Nkunku and then striker as Jackson ആവാനായിട്ട് കൂടുതൽ ചാൻസ് ഞാൻ കാണുന്നു. എനിവേ, ഇപ്പോഴത്തെ thoughts do let me know guys, നിങ്ങളുടെ thoughts on the signing of Dewsbury Hall. Thank you so much watching. Signing off SK from Chelseakaaran.